മക്കളെ, ചിലതിനെയൊക്കെ വളരെ ഈസിയാണ് ഓടിച്ചു കളയാനായിട്ട്. നിൻ്റെ പിതാവുമായിട്ടുള്ള ആത്മാവിൻ്റെ പിതാവ് ഒന്ന് പറഞ്ഞിട്ടെ, ആത്മാവാകുന്ന പിതാവ്, നമ്മുടെ പിതാവ് ആത്മാവാണ്. ഈ ആത്മാവെന്ന പിതാവിനെ പുറമേയുള്ള നമ്മുടെ ജഡത്തിലിരുന്ന് പ്രാർത്ഥിച്ചിട്ടോ സംസാരിച്ചിട്ടോ കാര്യമില്ല. ആത്മാവിൻ്റെ പിതാവിനെ ആത്മാവിൽ സംസാരിക്കണം. അപ്പോൾ ദൈവമക്കൾക്കുള്ള പ്രാഗൽഭ്യത്തിലിരുന്നു കൊണ്ട് നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ജയിക്കുന്നവന്, ദാവീദ് ജയിച്ചു. ദാവീദിന് ഒരു കഴിവുമില്ലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ കൂടെ ഉള്ളതുകൊണ്ട്, അവൻ ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് അവന് ഫിലിസ്ത്യരെ തോൽപ്പിക്കുവാൻ പറ്റി. എല്ലാവരും അവനെ ചെറുത്ത് നിന്നു, അവൻ ചെറുതാണെന്ന് പറഞ്ഞു. പക്ഷേ അവൻ്റെ ഹൃദയത്തെ ദൈവം നല്ലതായി അറിയുമായിരുന്നു. ശൗലിനെ ജയിക്കുവാൻ ദാവീദിന്, ഫിലിസ്ത്യരെ ജയിക്കുവാൻ ദാവീദിന് എങ്ങനെ കഴിഞ്ഞു? ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ ആശ്രയിച്ച ദൈവത്തിലാണ്. എൻ്റെ ദൈവപൈതലേ, നീ ഇന്ന് ആശ്രയിക്കുന്നത് ആരിലാണ്? നിൻ്റെ ഹൃദയം ശൂന്യമാകുമ്പോൾ, നിനക്ക് വേദന വരുമ്പോൾ, നിരാശ വരുമ്പോൾ മനുഷ്യരിലാണോ ആശ്രയിക്കുന്നത്? ഒരു പാട്ട് പാടണം. ഞാൻ ഇന്ന് പാടിയത് ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ നടത്തി എന്നുള്ള പാട്ടാണ്. എൻ്റെ യേശു എത്ര നല്ലവൻ. ആ സമയത്ത് അതി അതി വിശുദ്ധ സ്ഥലത്തേക്ക് നമ്മൾ കയറുമ്പോൾ ഒരു ഭയങ്കര ദൈവസാന്നിധ്യം നമ്മൾ അനുഭവിക്കും. പിന്നീട് നമ്മൾ കുറേ സമയം അന്യഭാഷകളിൽ പ്രാർത്ഥിക്കണം. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സോളിനെ പഠിപ്പിക്കണം. ഒരു പ്രത്യേകമായ സ്ഥലത്ത് എപ്പോഴും പോയിരുന്ന് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ എവിടെ ആയിരുന്നാലും നീ ആത്മാവിൽ പ്രാർത്ഥിക്കണം. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒറ്റയ്ക്കിരുന്നും പ്രാർത്ഥിച്ച് ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിക്കണം. തനിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. നിൻ്റെ പ്രാർത്ഥന വിലയേറിയതാണ്. സകല ഫിലിസ്ത്യരും നിൻ്റെ മുമ്പിൽ തോക്കും. ഒരു സിംഹവും നിൻ്റെ മുമ്പിൽ ജയിക്കുകയില്ല. Because നിൻ്റെ ദൈവം നമ്മെ രാജകീയ പുരോഹിത വർഗമാക്കി സിംഹത്തിൻ്റെ ഗോത്രത്തിലാണ് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നത്. അവൻ്റെ നാമം എൽഷദായി എന്നാണ്. നിൻ്റെ പിതാവ് സർവശക്തനാണ്. അവനിൽ ആശ്രയിക്കുമ്പോൾ നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ആമേ വിടുതലുണ്ട്. Never give up, keep going. നീ പ്രാർത്ഥിക്ക്. നമ്മുടെ പ്രാർത്ഥന വിലയേറിയതാണ്. നമ്മുടെ അപ്പനോട് നമ്മൾ പ്രാർത്ഥിക്കണം. എത്ര എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ഈ മല്ലി നട്ടത്. ഒരിക്കലും വളർന്നു വരത്തില്ല. പക്ഷെ അതിന് നല്ല കെയർ കൊടുത്തപ്പോൾ, ആവശ്യമായതൊക്കെ കൊടുത്തപ്പോൾ അത് പതുക്കെ പതുക്കെ ബുഷിയായിട്ടിനി വളരും. നമ്മളെ ഇതുപോലെ നട്ടിരിക്കുകയാണ്. നമ്മുടെ വളർച്ച, നിങ്ങൾ എവിടെ എത്തിയിരിക്കുന്നു? നിങ്ങളിങ്ങനെ മുരടിച്ചിരിക്കാനല്ല. നിങ്ങളെ ദൈവം ശക്തീകരിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. നിങ്ങൾ മറ്റൊരു വ്യക്തിയും കൊണ്ടല്ല പ്രാർത്ഥിപ്പിക്കേണ്ടത്. ദൈവം ഇന്ന് നിങ്ങളെ എല്ലാവരെയും എൻകറേജ് ചെയ്യാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. നിങ്ങൾ പാട്ട് പാടുക. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തോട് നിങ്ങളുടെ ചെറിയ പ്രാർത്ഥനയായിരിക്കാം. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുക. നിങ്ങൾ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നത് പോലെ തന്നെ ആത്മാവിൻ്റെ പിതാവിനെ കണ്ണടച്ച് ഒന്ന് വിശ്വസിച്ചാട്ടെ ദൈവം കൂടെയുണ്ടെന്ന്. ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ച ദൈവം നിൻ്റെ കൂടെയുണ്ട്. ഒരു ചെറിയ പാട്ട് കേട്ട് ദൈവസന്നിധിയിൽ നിങ്ങളുടെ വിഷയങ്ങളേക്ക് ഒന്ന് ഇറക്കി വെച്ച്, നിങ്ങളുടെ ഭാരങ്ങളെ ഇറക്കി വെച്ച്, നിങ്ങളുടെ ആത്മഭാരങ്ങളെ ഓർത്ത് നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവം നിൻ്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പിലും നിന്നോട് കൂടെയിരിക്കും. അവൻ നിന്നെ ശക്തീകരിക്കും, അവൻ നിന്നെ വിടുവിക്കും, അവൻ നിന്നെ ആമേൻ ഉറപ്പിക്കും.